തേടുகிறേൻ അഴകേ നിൻ അനുരാഗം അലിവാർന്നിറങ്ങി അലിവാർന്നിറങ്ങി ആ മധുര തേനുണ്ണാൻ മോഹങ്ങളേറി മോഹങ്ങളേറി മലരെ നിൻ.
ഒന്ന് രണ്ട് സ്ഥലത്ത് ലിപ്പ് സ്ലിപ്പായി പോയി, അതുകൊണ്ട് ഇപ്പൊ ആൾക്കാരെ പൊടിച്ചിട്ടുണ്ടാവും.
എന്നാലും അടിപൊളി.
ഈ മനുഷ്യനെ കാലഘട്ടങ്ങൾക്ക് ശേഷം കോഴിക്കോട് മഹാരാജ്യത്ത് ഞാനിങ്ങനെ തപ്പിപ്പിടിച്ചെടുത്തതാ, അത് പെരുന്നാൾ സമയത്ത് അല്ലേ?
എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. എന്തായാലും റെഡ് എഫ് എമ്മിലെ 93.5 ഈ ഒരു കോഴിക്കോട് മഹാരാജ്യം എന്ന് പറഞ്ഞ പരിപാടിയിൽ RJ അഭിനവിനോടൊപ്പം എനിക്ക് ലിപ്പ് ചെയ്യാൻ ഇങ്ങനെ ഒരു കലാകാരൻ ഈ ദുനിയാവിലുണ്ടായത് കോഴിക്കോട് മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും.
ഓക്കെ, അപ്പൊ ബാക്കി കഥഭർത്താനും ബാക്കി സന്തോഷമൊക്കെ 93.5 റെഡ് എഫ് എമിൽ KL 935-ൽ 4 മണി മുതൽ 7 മണി വരെ ഇങ്ങ് കേൾക്കാം. നമ്മൾ ഒരുമിച്ച് ആ.
ഒന്നുകൂടെ പറയണ്ടേ? കേൾക്കൂ കേൾക്കൂ, തെറ്റ്.
കേട്ടുകൊണ്ടേയിരിക്കും.